അരനൂറ്റാണ്ടോളം നീണ്ട കാത്തിരിപ്പിനും അന്വേഷണത്തിനുമൊടുവിൽ മലേഷ്യൻ നഗരമായ ക്ലാങ്ങിൽ അൻപത്തിയെട്ട് വർഷം മുമ്പ് മരിച്ച പിതാവ് സി എം മാത്യൂസിന്റെ ശവകുടീരത്തിനരികെ അവരെത്തി. ക്ലാങ്ങിലെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ സെമിത്തേരിയിൽ നിൽക്കുമ്പോൾ ഭർത്താവ് ജോൺ മുണ്ടക്കയത്തിനും മകൻ അലൻ മാത്യുവിനുമൊപ്പം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഷീല ജോൺ ഒടുവിൽ മെഴുകുതിരികൾ കത്തിച്ചു. മലേഷ്യയിലെ സെലാൻഗോറിലെ ക്ലാങ്ങിലുള്ള കേറി ദ്വീപിൽ റബ്ബർ എസ്റ്റേറ്റ് മാനേജരായി ജോലി ചെയ്തിരുന്ന പിതാവിനെ നഷ്ടപ്പെടുമ്പോൾ ഷീലയ്ക്ക് ആറു വയസ്സായിരുന്നു. മലേഷ്യയിലെ ക്ലാങ്ങിനടുത്ത് കേറി ഐലൻഡിൽ റബ്ബർ എസ്റ്റേറ്റിലാണ് ഷീലയുടെ പിതാവ് സി എം മാത്യൂസ് ജോലി ചെയ്തിരുന്നത്. പിതാവിന്റെ മരണത്തെ തുടർന്ന് ഷീലയും സഹോദരനും അമ്മയ്ക്കൊപ്പം അവിടെ നിന്ന് കുമ്പനാട് ചുണ്ടമണ്ണിൽ കുടുംബ വീട്ടിൽ മടങ്ങിയെത്തി. നാളുകളോളം നീണ്ട അന്വേഷണത്തിനൊടുവിലായിരുന്നു ക്ലാങ്ങിലെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ സെമിത്തേരിയിൽ പിതാവിന്റെ കല്ലറ ഷീല ജോണും കുടുംബവും കണ്ടെത്തിയത്. ഞങ്ങൾ കേറി ദ്വീപിലാണ് താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിൽ ബ്രിട്ടീഷ് പ്ലാന്ററായ എഡ്വേർഡ് വാലന്റൈന്റെ റബ്ബർ തോട്ടത്തിന്റെയും ഫാക്ടറിയുടെയും മാനേജരായി ജോലി ചെയ്യാനാണ് എന്റെ അച്ഛൻ ആദ്യം അവിടെ പോയത്. വിവാഹശേഷം എന്റെ അമ്മ റേച്ചൽ ഒപ്പം ചേർന്നു. ഞാനും എന്റെ സഹോദരനും ക്ലാങ്ങിലാണ് ജനിച്ചത്, ഷീല പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് സെപ്റ്റംബർ ഒൻപതിന് ഹൃദയാഘാതത്തെ തുടർന്ന് സി എം മാത്യൂസ് അന്തരിച്ചു. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതിനാൽ ഞങ്ങൾ അദ്ദേഹത്തെ പ്രധാന ഭൂപ്രദേശത്തുള്ള ക്ലാങ്ങിലെ സെന്റ് മേരീസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. എന്റെ അമ്മ ഒരു വീട്ടമ്മയായതിനാൽ ഞങ്ങൾക്ക് ക്ലാങ്ങിൽ അധിക നേരം നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു വർഷത്തിനു ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങി. പോകുന്നതിന് മുമ്പ് എന്റെ അമ്മ ഭർത്താവിന്റെ ഓർമ്മയ്ക്കായി ഒരു ശവകുടീരം നിർമ്മിച്ചു. അതിൽ മാർബിളിൽ കൊത്തിവെച്ച ഫോട്ടോയുണ്ട്. സി എം മാത്യൂസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് സെപ്റ്റംബർ ഒൻപതിന് വിയോഗം. ഷീലയുടെ അഭിപ്രായത്തിൽ അക്കാലത്ത് ഈ സ്ഥലത്ത് നിരവധി പള്ളികൾ ഉണ്ടായിരുന്നു. വർഷങ്ങളായി കല്ലറ കുറ്റിക്കാടുകൾ കൊണ്ട് മൂടിയിരുന്നു. തൽഫലമായി പലതവണ ശ്രമിച്ചിട്ടും അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മുതിർന്ന പത്രപ്രവർത്തകനായ എന്റെ ഭർത്താവ് John Mundakkayam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ക്ലാങ്ങിൽ പോയെങ്കിലും സെമിത്തേരി കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടു. ശ്രമങ്ങൾ തുടരുകയും എന്റെ പിതാവിനൊപ്പം ജോലി ചെയ്തിരുന്ന Malaysia യിൽ താമസിച്ചിരുന്ന മറ്റ് ഇന്ത്യക്കാരെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാവരും ഒന്നുകിൽ ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോയിരുന്നു, ഷീല പറഞ്ഞു. എന്നാൽ ഷീലയുടെ സഹോദരന്റെ മകൻ രോഹൻ സുരേഷ് കുന്നംകുളം സ്വദേശിയായ അജിൻ സൈമൺ എന്ന സുഹൃത്തിനെ ക്വാലാലംപൂരിൽ വെച്ച് കണ്ടുമുട്ടുകയും അദ്ദേഹം പള്ളി കണ്ടെത്തി കല്ലറ കണ്ടെത്തുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരാണ് ക്ലാങ് കാരി ദ്വീപുകളിൽ കൂടുതലായും താമസിക്കുന്നതെന്നും സെന്റ് മേരീസ് പള്ളിയിലെ ഇടവകക്കാരിൽ ഭൂരിഭാഗവും അവരാണ് എന്നും ജോൺ പറയുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു പത്രപ്രവർത്തന അവാർഡ് വാങ്ങാൻ സിംഗപ്പൂരിൽ പോയിരുന്നു. ചടങ്ങിന് ശേഷം ഞാൻ മലേഷ്യയിലേക്ക് ശവകുടീരം കണ്ടുപിടിക്കാൻ പോയി. ഒരു മലയാളി അസോസിയേഷൻ നേതാവ് പി ടി ചാക്കോയും ഞാനും ഒരുമിച്ച് സെമിത്തേരി അന്വേഷിച്ചു. എന്നിരുന്നാലും പ്രദേശം മുഴുവൻ കുറ്റിക്കാടുകൾ വീണ്ടെടുത്തു.
ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, ജോൺ പറഞ്ഞു. പാൻഡമിക് ബാധിച്ചപ്പോൾ ശ്മശാനം വൃത്തിയാക്കാൻ പ്രാദേശികാധികാരികൾ തയ്യാറായി. അതിന്റെ ഫലമായി ഞങ്ങൾക്ക് ശവകുടീരം കണ്ടെത്താൻ കഴിഞ്ഞു, ജോൺ പറഞ്ഞു. ശവകുടീരത്തിൽ ഷീലയുടെ അച്ഛന്റെ ഫോട്ടോ കൊത്തിവച്ചതും സഹായിച്ചു. കല്ലറ ജീർണാവസ്ഥയിലാണ്. അത് പുനർനിർമ്മിക്കാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു, ജോൺ പറയുന്നു. ക്വേറി ദ്വീപ് പൂർണ്ണമായും ഓയിൽ പാം കൃഷിയിലേക്ക് മാറിയെന്ന് ഷീല പറഞ്ഞു. എന്റെ ആദ്യ വർഷങ്ങളിൽ ഞാൻ പഠിച്ച സ്കൂൾ, ഞങ്ങൾ താമസിച്ചിരുന്ന വീട്, അച്ഛൻ ജോലി ചെയ്തിരുന്ന ഫാക്ടറി എല്ലാം ഇപ്പോൾ തകർന്നിരിക്കുന്നു, അവർ പറഞ്ഞു. ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവം പങ്കുവച്ച് മാധ്യമപ്രവർത്തകനായിരുന്ന John Mundakkayam ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. കോവിഡ് കാലത്ത് കൂടുതൽ മൃതദേഹങ്ങൾ അടക്കേണ്ടി വന്നപ്പോൾ ശ്മശാനം വീണ്ടും വൃത്തിയാക്കിയതാണ് കല്ലറ കണ്ടെത്താൻ സഹായിച്ചതെന്ന് അദ്ദേഹം കുറിച്ചു.